അതീവ ഗൗരവമേറിയ 4 രോഗങ്ങൾ ബാധിച്ചിരിക്കുന്നു. ആദ്യത്തേത് മോണോ ന്യൂക്ലിയോസിസ് എന്ന രോഗം. ഈ രോഗം ബാധിച്ചവർക്ക് തലച്ചോറിലേക്കും തലച്ചോറിന് പുറത്തേക്കുമുള്ള കമ്മ്യൂണിക്കേഷനുകൾ ഇല്ലാതാകും. രണ്ടാമത്തേത് വാസ്കുലൈറ്റിസ് ന്യൂറോപ്പതി എന്ന രോഗാവസ്ഥയാണ്. ഇതെല്ലാം ഏതാണ്ട് ഒരേ തരത്തിലുള്ള ബന്ധമുള്ള രോഗാവസ്ഥയാണ്. ഇത് രക്തക്കുഴലുകൾ കട്ടിപിടിക്കുകയാണ്, രക്തക്കുഴലുകൾ വലുതാകും, അതുകൊണ്ട് ഇൻഫ്ലേഷൻ മാറും. അതായത് രക്തക്കുഴലുകൾക്ക് വലിപ്പം കൂടുമ്പോൾ രക്തമൊഴുകുന്നത് തടസ്സപ്പെടും. മൂന്നാമത്തെ രോഗം ലൂപ്പസ് എന്നറിയപ്പെടുന്നത്. നമുക്കറിയാം, ലൂപ്പസ് നമുക്കറിയാവുന്നത് സുനന്ദ പുഷ്കറുടെ രോഗമാണ്. ശശി തരൂരിന്റെ അന്തരിച്ച ഭാര്യ സുനന്ദ പുഷ്കറിന്റെ രോഗമാണ് ലൂപ്പസ്. ലൂപ്പസ് എന്ന് പറയുന്നത് ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ താറുമാറാവുന്നതാണ് ലൂപ്പസ് എന്ന അവസ്ഥ. നാലാമത്തെ രോഗം ഏറ്റവും ഒടുവിൽ കണ്ടെത്തിയതാണ് മയോസൈറ്റിസ്. മയോസൈറ്റിസ് ബാധിച്ചാൽ പിന്നെ മുമ്പോട്ട് പോവുക പ്രയാസമാവും. എല്ലാ അവയവങ്ങളെയും കുഴപ്പത്തിലാക്കുന്ന രോഗമാണ് മയോസൈറ്റിസ്. ഈ 4 രോഗങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സരിതയുടെ രോഗാവസ്ഥ ഗൗരവമേറിയതാണ് എന്ന് പറയാൻ മാത്രം ഈ വീഡിയോ.
ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ന്യൂസ് ഇങ്ങനെ കടന്ന് കറങ്ങുന്നതായിട്ട് കാണുന്നുണ്ടായിരുന്നു. സരിതയ്ക്ക് ഭയങ്കരമായിട്ടുള്ള അസുഖമുണ്ട്, അതിന് അപേക്ഷിച്ചിട്ട് ഈ ഒരു വീഡിയോ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. 4 ടൈപ്പ് അസുഖങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളൊരു കാര്യം. ഇത് 2 വർഷങ്ങൾക്ക് മുമ്പ് മറുനാടൻ അവരുടെ ചാനലിൽ ഇട്ടിട്ടുള്ളതായിരുന്നു. ഇതേ കണക്ക് സരിതയ്ക്ക് ഇതേ കണക്കൊരു 4 ടൈപ്പ് രോഗങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ. അതിനെക്കുറിച്ച് പിന്നെ കാര്യങ്ങളൊന്നും മറുനാടൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതേ കണക്ക് സരിതയും എവിടെയും വീഡിയോ ഒന്നും വന്ന് പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. എന്തായാലും ഇത് മുമ്പ് ഒരു 2 വർഷം മുമ്പ് മറുനാടൻ ഇട്ട വീഡിയോ ആണ്. ലേറ്റസ്റ്റായിട്ട് സരിതയെ പറ്റി ഒരു വിവരമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ സരിത ഇതിനെപ്പറ്റി എവിടെയും ഒന്നും പറഞ്ഞിട്ടുമില്ല.